എല്ലാവർക്കും എന്റെ വിഷു ആശംസകൾ. കണ്ണന് വേണ്ടി ഞാൻ ഒരു ഭക്തിഗാനം ആലപിക്കുകയാണ്. നമ്മളെല്ലാം ചെറുപ്പം മുതലേ കേട്ട് വളർന്ന ചെത്തി മന്ദാരം തുളസി എന്ന സോങ്ങാണ് ഞാൻ ഇന്ന് എന്റെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുന്നത്. എന്റെ ഓൺ വോയിസ് ആണ്. ഞാൻ ഈ ഇപ്പോൾ വർത്താനം പറയുന്നില്ലേ, അതേ ഒരു ഇത് തന്നെയാണ് എന്റെ വോയിസും, അതേ രീതിയിൽ പാടുകയാണ്. സപ്പോർട്ട് ചെയ്യുക. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസനപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നൊരുടൽ കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണേണം. അഗതിയാം അടിയന്റെ അശ്രുവീണു കുതിർന്നൊരു അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണേണം.